Juspaid Realestate and Builders, നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പ്.
Fast, I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness.
വയനാട്ടിലെ കെങ്കേയമായ റിസോർട്ട് ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട് പഴശ്ശിയുടെ നാടാണ് വയനാട്. വയനാട്ടിലെ പുൽപ്പള്ളിയിലാണ് ഈ സ്ഥാപനമുള്ളത്, സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ്. എല്ലാം ഗുഹ പോലിരിക്കും. അപ്പോ ഗുഹാമുഖത്ത് പോയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം ഈ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ്. എല്ലാവിധ ആശംസകളും നേരുകയാണ് ഈ ടീമിന്. ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. Thank you so much.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show.